നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഗസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തു എന്നാണ്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായ സംഭവ വികാസങ്ങളാണ് ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ രൂപങ്ങളിൽ, വിവിധ ഭാവങ്ങളിൽ, വിവിധ തലങ്ങളിൽ ഹമാസ് ഇസ്രായേലിനെതിരെ അവിടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു, യുദ്ധമുഖങ്ങൾ തുറക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങളിൽ കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ കുറച്ചധികം സൈനികർ ഈ അടുത്ത ദിവസങ്ങളിൽ ഗസയിൽ ഹമാസിൻ്റെ വിവിധ രൂപങ്ങളുടെ ആക്രമണത്തിൻ്റെ ഫലമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലും അവിടെ ഹമാസിൻ്റെ തുരങ്കങ്ങൾ ആക്രമിക്കുന്നു, ഹമാസിൻ്റെ നേതാക്കളെ കൊല ചെയ്യപ്പെടുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഹമാസിൻ്റെ അൽഗാസാം ബ്രിഗേഡിലെ ഒരു പോരാളി 5 ഇസ്രായേലി സൈനികർ അവർ ഗസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ റെയ്ഡുമായി ബന്ധപ്പെട്ട് വന്നതായിരുന്നു. അവരുടെ ഇടയിലേക്ക് ബെൽറ്റ് ബോംബ് ധരിച്ച് കടന്നു കയറിയ ഒരു അൽഗസാം പോരാളിയുടെ ബെൽറ്റ് ബോംബ് പൊട്ടിത്തെറിച്ച് 5 ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഗസയിലെ പോരാട്ടങ്ങൾ അത് വിവിധ രൂപങ്ങളിൽ വിവിധ തലങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇസ്രായേൽ അവകാശപ്പെടുന്നത് പോലെ ഹമാസിൻ്റെ പൂർണ്ണമായ ഒരു ഉന്മൂലീകരണം ഗസയിൽ സംഭവിച്ചിട്ടില്ല. അവർ വ്യത്യസ്തമായ മാർഗങ്ങൾ സ്വീകരിച്ച് ഇസ്രായേലിനെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തം. മറ്റൊന്ന്, ഇസ്രായേൽ മിക്കപ്പോഴും മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നതായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്നലെയും അൽ ഖുദ്സ് എന്ന് പറയുന്ന ഫലസ്തീൻ്റെ ഒരു ചാനൽ, അവരുടെ ഒരു ദേശീയ ചാനലിൻ്റെ 5 മാധ്യമപ്രവർത്തകർ സഞ്ചരിച്ച കാറിനെതിരെ മിസൈൽ ആക്രമണത്തിൽ 5 മാധ്യമപ്രവർത്തകരും കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഫലസ്തീനിൽ ഗസയിൽ അവശേഷിച്ച ഏക ആശുപത്രിക്ക് നേരെയും ആ ആശുപത്രി കോംപ്ലക്സിന് നേരെയും ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി. അവിടെയും 5 ആരോഗ്യ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ ഫലസ്തീനിൽ ഗസയിൽ അവിടെ ഹമാസിൻ്റെ പൂർണ്ണമായ ഉന്മൂലീകരണം ലക്ഷ്യമാക്കി മാധ്യമങ്ങളെയും അതുപോലെ ആരോഗ്യ കേന്ദ്രങ്ങളെയുമൊക്കെ ആക്രമിക്കുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ യുദ്ധത്തിലെ മറ്റൊരു തന്ത്രം രൂപപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും അവശേഷിക്കുന്ന ഹമാസ് പോരാളികളെയും കൂടി നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മിക്കപ്പോഴും ഹോസ്പിറ്റലുകളിൽ പോലും ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇതാദ്യമായിട്ടല്ല, നേരത്തെയും അത്തരം പ്രവർത്തനങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയൊക്കെ വിമർശനത്തിനും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വിമർശനത്തിനും കാരണമായി മിക്ക ലോകരാജ്യങ്ങളും അത് അപലപിച്ചതാണ്. പക്ഷേ ഇസ്രായേൽ അതിനെയൊന്നും മുഖവിലക്കെടുക്കാത്തത് കൊണ്ട് തന്നെ, മുഖവിലക്കെടുക്കാതെ അവരുടേതായ ന്യായീകരണങ്ങളുമായി ഇത്തരം ഹോസ്പിറ്റലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർന്നു വരുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. മറ്റൊന്നുകൂടിയുണ്ട്. സാറാ നെതന്യാഹുവിനെതിരെ അന്വേഷണത്തിന് ഇസ്രായേലിലെ അറ്റോർണി ജനറൽ ഉത്തരവിട്ടതായി ചില വാർത്തകൾ വരുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ബെഞ്ചമിൻ നെതന്യാഹു ഒരുപാട് കേസുകളെ, ഒരുപാട് വിചാരണകളെ നേരിടുന്നുണ്ട് ഇസ്രായേൽ. അതിന് സാക്ഷിയായിട്ടുള്ള, അദ്ദേഹത്തിനെതിരെ സാക്ഷി പറയുന്ന ആളുകൾക്കെതിരെ ഭീഷണിപ്പെടുത്തി അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്താനുമൊക്കെ ആളുകളെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള സാറാ നെതന്യാഹുവിൻ്റെ വോയിസ് ക്ലിപ്പുകൾ, അവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ ഇസ്രായേലിലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഇസ്രായേലിൽ ചർച്ചയാവുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇസ്രായേലിൻ്റെ അറ്റോർണി ജനറൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാര്യയായ സാറാ നെതന്യാഹുവിനെതിരെ കേസെടുക്കുന്നതിന് നിർബന്ധിതമായിട്ടുള്ളത്. ഈ കേസുകളുടെ, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള കേസുകളുടെ സാക്ഷിയായ ഹട്സ് ക്ലീനെതിരെയുള്ള ചില വാട്സപ്പ് ചാറ്റുകളും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് പ്രകടനം നടത്താനുമൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പാർട്ടി, ആ ലിക്വിഡ് പാർട്ടി അംഗങ്ങളെയും അതുപോലെ ചില അംഗങ്ങളെയുമൊക്കെ ചില വ്യക്തികളെയുമൊക്കെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള സാറാ നെതന്യാഹുവിൻ്റെ വാട്സപ്പ് ചാറ്റുകളാണ്, അല്ലെങ്കിൽ അവരുടെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നതാണ് സാറാ നെതന്യാഹുവിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിടുവാൻ അറ്റോർണി ജനറലിനെ നിർബന്ധിതനാക്കിയത്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട അറ്റോർണി ജനറലിനെതിരെയും ഇത്തരം ആരോപണങ്ങളും പ്രകടനങ്ങളും സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളൊക്കെ സംഘടിപ്പിക്കുവാൻ സാറാ നെതന്യാഹു ആഹ്വാനം ചെയ്യുന്നുണ്ട് എന്നൊരു വസ്തുത കൂടിയുണ്ട്. അതാണ് അവരെ പുതിയ കേസുകളിലേക്ക് കുടുക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു ഓൾറെഡി തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ലഭിച്ച ഒരു വ്യക്തിയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഗസയിൽ നടത്തിയ കൂട്ടക്കൊലകൾ, അതിൽ പ്രത്യേകിച്ചും ഗസയിൽ യുദ്ധത്തിന് ശേഷവും അവിടെ ഹോസ്പിറ്റലുകളിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന്, മരുന്നുകൾ എത്തിക്കുന്നതിന്, അല്ലെങ്കിൽ യുദ്ധത്തിൽ പരിക്കേറ്റ് അവിടെ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് ആഹാരം എത്തിക്കുന്നതിന്, വെള്ളം എത്തിക്കുന്നതിനൊക്കെ ഇസ്രായേൽ ഏർപ്പെടുത്തിയൊരു ഉപരോധം, അതുമൂലം നൂറുകണക്കിന് കുട്ടികളാണ് ഗസയിൽ കൊല ചെയ്യപ്പെട്ടത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ലോക രാഷ്ട്ര തലവന്മാരുമൊക്കെ ഉന്നയിച്ചൊരു ആരോപണമാണ്. ഇതാണ് ഈ ഉപരോധ നിമിത്തം ഫലസ്തീനിൽ നൂറുകണക്കിന് കുട്ടികൾ ആഹാരവും ജലവും കിട്ടാതെ കൊല ചെയ്യപ്പെട്ടതാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള കാരണം. അത് ചില രാജ്യങ്ങളൊക്കെ അദ്ദേഹം അത്തരം രാജ്യങ്ങളിലെത്തിയാൽ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല എന്ന തലത്തിലൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാര്യയും ഇപ്പോൾ വിചാരണ നേരിടേണ്ട ഒരവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, യമനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിൻ്റെ ഒരു ഭീകരതയിലേക്ക് കടക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഇരു രാജ്യങ്ങളും കട്ടക്ക് കട്ടക്ക് എന്ന് പറയുന്നത് പോലെ യുദ്ധത്തിൻ്റെ ഒരു മുഖം തുറന്നിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. മിക്കപ്പോഴും യമൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചാണ്. ഇസ്രായേൽ തിരിച്ച് വ്യോമ ആക്രമണമാണ് നടത്തുന്നത്. നൂറുകണക്കിന് ജെറ്റ് വിമാനങ്ങൾ പറന്നുപോയി.
സനയിലെ അവരുടെ വിമാനത്താവളം ആക്രമിച്ചു. അതുപോലെ ആ നിമിഷങ്ങൾ തന്നെ, ആ മണിക്കൂറുകൾ തന്നെ ഹൂതികൾ അവരുടെ ഇസ്രായേലിൻ്റെ ബെൻഗുരിയൻ എയർപോർട്ട് ആക്രമിച്ചു. അങ്ങനെ യുദ്ധത്തിൻ്റെ വിവിധ തലങ്ങൾ മധ്യേഷ്യയിൽ തുറക്കുന്നതിനോടൊപ്പം തന്നെ സമാധാനത്തിൻ്റെതായ ചർച്ചകൾ മുന്നോട്ട് പോകുന്നു. ലോകം സമാധാനത്തിൽ വർദ്ധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഫലസ്തീൻ്റെ വിമോചനവും അത് വളരെ പ്രധാനമാണ്. ഫലസ്തീനും ഇസ്രായേലും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളെയും ജനങ്ങൾ സമാധാനത്തോട് കഴിയുന്ന ഒരു പുതിയ പുലരി നമുക്ക് സ്വപ്നം കാണാം, പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.